ഗോകുലുമായുള്ള വിവാഹത്തിന് ആദ്യം അച്ഛനും അമ്മയും എതിർത്തു നിന്നിരുന്നു എന്ന് പറഞ്ഞത് nayana തന്നെയാണ്. വർഷങ്ങളോളം കാത്തിരുന്നിട്ടും കരഞ്ഞിട്ടും പോരാടിയിട്ടുമാണ് വിവാഹത്തിന് സമ്മതം വാങ്ങിയത്. nayana ക്രിസ്ത്യാനിയും ഗോകുൽ ഹിന്ദുവുമാണ്. അതായിരുന്നു വിവാഹത്തെ എതിർക്കാനുള്ള കാരണം. ഒടുവിൽ അച്ഛനും അമ്മയും മകളുടെ ഇഷ്ടത്തിനൊപ്പം തന്നെ നിന്നു. അതിഗംഭീരമായിട്ടാണ് ഇന്ന് നയനയുടെയും ഗോകുലിന്റെയും വിവാഹം നടന്നത്. ക്രിസ്ത്യൻസിന്റെ കല്യാണത്തിന് മുമ്പുള്ള മധുരം വയ്പ് ചടങ്ങൊക്കെ നയനയുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഇന്ന് ഓഡിറ്റോറിയത്തിൽ വച്ച് ഹിന്ദു ആചാരപ്രകാരമുള്ള താലികെട്ട് ചടങ്ങാണ് നടന്നത്. വിവാഹത്തിന് ശേഷം നയനയും ഗോകുലും തങ്ങളുടെ സന്തോഷം പങ്കുവയ്ക്കുന്ന വീഡിയോയും വൈറലാണ്. വർഷങ്ങളായി കാത്തിരുന്ന ഒരു ദിവസമാണിന്ന്. എല്ലാവരും ഞങ്ങൾ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നാണ് പറഞ്ഞത്. ഡ്രസ്സിങ്ങും സദ്യയും എൻട്രിയും എല്ലാം നന്നായിരുന്നു എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. ഇനി ഞങ്ങൾക്ക് നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും അനുഗ്രഹവും വേണമെന്നാണ് nayana പറഞ്ഞത്. വിവാഹത്തിന് ശേഷം അത്രയധികം ഇമോഷണലായ സീനൊന്നും ഉണ്ടായിരുന്നില്ല. നയനയും കുടുംബവും വളരെ ജോളിയായിരുന്നു. അച്ഛൻ സമ്മാനമായി നൽകിയ ലക്ഷങ്ങൾ വില വരുന്ന കാറിലാണ് നയനയും ഗോകുലിന്റെ വീട്ടിലേക്ക് യാത്രയായത്. കാറിൽ കയറി കാറിൽ കയറിയിരുന്ന nayana തന്നെയാണ് ഈ കാർ അച്ഛനും അമ്മയും ഞങ്ങൾക്ക് സമ്മാനമായി തന്നതാണ് എന്ന് അഭിമാനത്തോടെ പറഞ്ഞത്. അതിന്റെ സന്തോഷം വലുതാണ് എന്നും നടി പറഞ്ഞു. ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെയാണ് nayana career ആരംഭിച്ചത്. പട്ടണത്തിൽ ഭൂതം എന്ന മമ്മൂട്ടി ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചിട്ടുമുണ്ട്. നിലവിൽ ഡാൻസും അഭിനയവും ഒരുമിച്ച് കൊണ്ടുപോവുകയാണ് താരം. ഏഷ്യാനെറ്റിലെ പവിത്രം എന്ന സീരിയലിലാണ് ഇപ്പോൾ അഭിനയിക്കുന്നത്. പ്രൊഫഷണൽ ആർട്ടിസ്റ്റും ഡാൻസറുമാണ് ഗോകുൽ.